കൂടുതൽ അപ്ഡേറ്റുകൾ.
തീർച്ചയായും ഞെട്ടിക്കുന്നതും പലപ്പോഴും മലയാളി നാണം കൊണ്ട് തലകുനിക്കേണ്ടി വരുന്നതുമായ പരാമർശങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്, കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിന്റെ 55-ാമത്തെ പേജിൽ ചില പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ, ചില പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. അതിൽ 110-ാം പാരഗ്രാഫിൽ ഇപ്രകാരം പറയുന്നു: "Therefore, women in cinema do not find safe to go to the work place all alone." Cinema മേഖലയിൽ, അവരുടെ തൊഴിൽ മേഖലയിൽ അവർക്ക് പോകാൻ, സുരക്ഷിതമായി പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. It is stated by various witnesses that demands for sex are not there for women who seeks other jobs. അതായത് മറ്റൊരു തൊഴിൽ മേഖല ഇല്ലാത്തതുപോലെ തൊഴിൽ തേടുന്ന സ്ത്രീകൾക്ക്, അതായത് അവസരം തേടുമ്പോൾ തന്നെ ഈ ലൈംഗിക ആവശ്യം ആ അഭിനേതാക്കൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുന്നിൽ അത്തരമൊരു ആവശ്യം ഉന്നയിക്കപ്പെടുകയാണ്. Sex is not a precondition to obtain other job for, അതായത് മറ്റൊരു മേഖലയിലും ഇത്തരത്തിൽ ജോലി കിട്ടണമെങ്കിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക്, മേലധികാരികളുടെ ലൈംഗിക ഇംഗിതങ്ങൾക്ക് വഴങ്ങണമെന്ന ഒരു നിലപാട്, നില അവസ്ഥ മറ്റൊരു തൊഴിൽ മേഖലയുമില്ല. പക്ഷേ സിനിമാ മേഖലയിൽ അത് ഉണ്ട് എന്ന അത്യന്തം വേദനിപ്പിക്കുന്ന, നാണം കെടുന്ന പരാമർശമാണ് ഈ റിപ്പോർട്ടിന്റെ 110-ാം പോയിന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 110-ാം പേരിൽ പറയുന്നത് അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. Casting couch makes jobs in film industry different from other jobs. അതായത് ഈ കാസ്റ്റിംഗ് കൗച്ചിന്റെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു തൊഴിൽ മേഖലയിലില്ലാത്ത പോലെ കാസ്റ്റിംഗ് കൗച്ച് ഇത്തരത്തിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നവരെ അല്ലെങ്കിൽ അത് ആവശ്യപ്പെട്ടുകൊണ്ട് ആളുകളെ സിനിമയിലേക്ക് വിളിക്കുന്നു. വഴങ്ങാത്തവർക്ക് അവസരമില്ല, വഴങ്ങുന്നവർക്ക് കോഡ് നാമങ്ങൾ നൽകുന്നു. It was pointed that various women in cinema that to get the job of the teacher, doctor or like the മറ്റു ജോലികൾക്ക് ഇത്തരം ഒരു no demand is made for sex. അതായത് ഹൃദയം നൊന്ത് സിനിമാ മേഖലയിലെ വനിതകൾ, സ്ത്രീകൾ പറയുകയാണ്, ഒരു ഡോക്ടറാവാൻ, ടീച്ചറാവാൻ, എഞ്ചിനീയർ ആവാൻ ഒന്നും തങ്ങൾക്ക് ലൈംഗികമായി വഴങ്ങിക്കൊടുക്കേണ്ടി വരുമെന്ന ഒരു ഭീതി ഒരു മേഖലയിൽപ്പെട്ട ആളുകൾക്കുമില്ല. പക്ഷേ സിനിമാ മേഖലയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഈ കാസ്റ്റിംഗ് കൗച്ചിന്റെ ഇടപെടൽ അത്തരം വളരെ മോശമായ തൊഴിൽ സാഹചര്യം സിനിമാ മേഖലയിൽ ഉണ്ടാക്കുന്നു.